ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവ്യഷ്ടകം ശ്ലോകം 7.
ഹാരയാ ജലതനീരയാ ശമിത മാരയാ തപവിതാരയാ ഭൂമയാധികവികാരയാ ചകിത ചോരയാ സകലസാരയാ വീരയാ ച ശിവതാരയാ മുലിത ഹീരയാ നമിതഹ്യൂരയാ പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ.
ഹാരയാ ഹാരത്തോടു കൂടിയവൾ, ഹാരം മുത്തുമാല, മുത്തുമാല അണിഞ്ഞിട്ടുള്ളവളും, ജലദനീരയാ ജലദമായി കഴിഞ്ഞ നീരത്തിൻ്റേതായ ഭാവത്തോടു കൂടിയവളും, ജലദം മേഘം, നീരം വെള്ളം, വെള്ളം മേഘമായി കഴിഞ്ഞതുപോലെ സകലത്തിൻ്റെയും സൂക്ഷ്മഭാവമായിരിക്കുന്നവളും, ശമിതമാരയാ ശമിതനായ മാരനോട് കൂടിയവളും, ശമിതം ശമിപ്പിക്കപ്പെട്ട അടക്കിക്കളഞ്ഞ, മാരൻ കാമദേവൻ, എല്ലാ കാമങ്ങളും അടക്കിക്കളഞ്ഞവളും, ആതപവിദാരയാ ആതപത്തെ വിദാരണം ചെയ്തിരിക്കുന്ന അവസ്ഥയിലുള്ളവളും, ആതപം ദുഃഖം, വിദാരണം പിളർക്കുക, സ്വന്തം ദുഃഖങ്ങളെയെല്ലാം നശിപ്പിച്ചു കളഞ്ഞവളും ഭക്തന്മാരുടെ ദുഃഖങ്ങളെയെല്ലാം നശിപ്പിക്കുന്നവളും, ഭൂമയാധിക വികാരയാ ഭൂമയമായതും അതിനെ അധികരിച്ചുള്ളതുമെല്ലാം ആരുടെ വികാരമായിരിക്കുന്നുവോ അങ്ങനെയുള്ളവളും, ഭൂമയാ പൃഥ്വിയുടെ രൂപത്തിലുള്ളവൾ, അധിക അപ്പുറത്തുള്ള വികാരം ഭാവഭേദങ്ങൾ, ഭൂമിയും അതിനപ്പുറമുള്ള മറ്റു ഭൂതങ്ങളും ആരുടെ വികാരഭേദങ്ങൾ തന്നെയാണോ അങ്ങനെയുള്ളവളും, ചകിതചോരയാ ചകിതരായ ചോരന്മാരോട് കൂടിയവളും, ചകിതം ഭയത്താൽ വിറയ്ക്കുന്ന, ചോരൻ കള്ളൻ, മോഷ്ടാക്കളെയെല്ലാം വിറപ്പിക്കുന്നവളും, സകലസാരയാ സകലത്തിനും സാരമായിരിക്കുന്നവളും വീരയാ ച വീരഭാവത്തിലിരിക്കുന്നവളും ശിവദാരയാ ശിവൻ്റെ ദാരമായിട്ടുള്ളവളും ദാരം ഭാര്യ മുലിതഹീരയാ മൂലിതമായ ഹീരത്തോടു കൂടിയവളും മുലിതം മുലുമൂലു ശബ്ദമുണ്ടാക്കുന്ന ഹീരം മുത്തുമാല മുത്തുമാലയുണ്ടാക്കുന്ന മുലുമുലു ശബ്ദത്തോടു കൂടിയവളും നമിതശൂരയാ നമിതരായ ശൂരന്മാരോടു കൂടിയവളും നമിതൻ നമിച്ചു നിൽക്കുന്നവൻ ശൂരന്മാരെല്ലാം ആരുടെ മുമ്പിൽ നമിച്ചു നിൽക്കുന്നുവോ അങ്ങനെയുള്ളവളുമായ ദേവി. ജപമാലയ നിരന്തരമായ ജപം കൊണ്ട് പാലയ ഇതി പാലിക്കുമാറാകട്ടെ പരിപാലയ ഇതി പരിപാലിക്കുമാറാകട്ടെ. ഹാരം അണിഞ്ഞിട്ടുള്ളവളും വെള്ളം മേഘമായി കഴിഞ്ഞതുപോലെ സകലതും സൂക്ഷ്മഭാവത്തിൽ ആരിലിരിക്കുന്നുവോ അങ്ങനെയുള്ളവളും എല്ലാ കാമങ്ങളും ശമിപ്പിച്ചു കഴിഞ്ഞവളും ഭക്തന്മാരുടെ ദുഃഖങ്ങളെ ഇല്ലാതാക്കി തീർക്കുന്നവളും ഭൂമി മുതലായ പഞ്ചഭൂതങ്ങളെല്ലാം യാതൊരുവളുടെ വികാരഭേദങ്ങളായിരിക്കുന്നുവോ അങ്ങനെയുള്ളവളും ചോരന്മാരെയെല്ലാം വിറപ്പിക്കുന്നവളും സമസ്ത പ്രപഞ്ചത്തിനും സാരമായിരിക്കുന്നവളും വീരഭാവത്തിലിരിക്കുന്നവളും ശിവൻ്റെ ഭാര്യയായിട്ടുള്ളവളും മുത്തുമാലയുണ്ടാക്കുന്ന മുലുമുലു ശബ്ദത്തോടു കൂടിയവളും ശൂരന്മാരെല്ലാം നമസ്കരിച്ചു നിൽക്കുന്നവളും ജപമാലയോടു കൂടിയവളുമായ ദേവി ജപമാലയോടൊപ്പമുള്ള നിരന്തരമായ ധ്യാനത്തിൽ ലീനരായിരിക്കുന്ന ഞങ്ങളെ പരിപാലിക്കുമാറാകട്ടെ.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.